ഇരിങ്ങാലക്കുട നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ സീലിംഗ് അടർന്നു വീണ് യുവാവിന് പരിക്കേറ്റു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടു മണിയോടെയാണ് സംഭവം. ബസ് സ്റ്റാൻഡിന്റെ കിഴക്കേ സൈഡിലുള്ള പഴയ കെട്ടിടത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഗോവണിയുടെ മുകളിലെ സീലിംഗിൽ നിന്നും കോൺക്രീറ്റ് പാളിയാണ് അടർന്നു വീണത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചെറുനാരങ്ങ കച്ചവടം നടത്തുന്ന ആമ്പല്ലൂർ മാടവനിക്കര സ്വദേശി ജെയ്സൺ എന്ന യുവാവിന്റെ തലയിലാണ് കോൺക്രീറ്റ് പാളി മുപ്പതടിയോളം ഉയരത്തിൽ നിന്നും വീണത്. തലയിൽ പരിക്കേറ്റ ഇയാളെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പഴയ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മൂലം പലപ്പോഴും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് പറയുന്നു. കെട്ടിടത്തിന്റെ പലയിടത്തും ഇത്തരത്തിൽ സീലിംഗ് അടർന്നു വീണ് കമ്പികൾ പുറത്തായ അവസ്ഥയിലാണ്. വിഷയത്തിൽ നഗരസഭ നാളിതുവരെയായി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്.
ഇവിടെ രണ്ടുപേര് തോണി മുകളിലിരുന്ന് വർത്താനം പറയായിരുന്നു. ആ വർത്താനം പറഞ്ഞിട്ട് മുകളിൽ നടന്നു വീണ. നെറ്റിയിൽ എങ്ങനെയാണ് ഏകദേശം നല്ല ഒരു അഞ്ചാറ് സ്റ്റിച്ചേലും വേണ്ടി വരും. അത്ര നല്ല ആഴത്തില ബ്ലഡ് നന്നായിട്ട് പോകേണ്ടി
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മുമ്പ് ഉണ്ടാവാറുണ്ട്, അങ്ങനെ
മുമ്പ് വീണുണ്ടായിരുന്നു.
വീഴാറുണ്ട് അല്ലേ?